പിന്നെ എൽ ഡി എഫിനെ കുറിച്ച് ഒരു ഒരു കാര്യം നമ്മൾ കൃത്യമായും മനസ്സിലാക്കണം. ഇവര് മോള് മുതൽ താഴെ വരെ വയലൻസിലുള്ള നേതാവുമാരാണ്. എസ് ഡി പി ഐന്റെ എതിരെ, ജമാഅത്തെ ഇസ്ലാമിന്റെ എതിരെ കേസെല്ലാം പിൻവലിക്കുന്നു. ഒരു മുഖ്യമന്ത്രി സ്വെയറിങ്ങിന്റെ സമയത്ത് ഒരു ഭരണഘടനന്റെ മുകളിൽ കാൽ കൈ വെച്ചിട്ട് പറയുന്നു, "I will uphold the Constitution and I will uphold the laws of the land." ആ ഒരു സ്വെയറിങ്ങിനോണ്ട് ചെയ്ത ഏഹ്, മുഖ്യമന്ത്രിയായ ഒരു മുഖ്യമന്ത്രിയാണ്. അതെല്ലാം മുഖ്യമന്ത്രി ആയി കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇവർ മറക്കും. ഇവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്ത് വഴിയും എന്ത് ചെയ്താലും എന്ത് പറഞ്ഞിട്ടും ഒരു പവർ പിടിക്കണം. ഒരു ക്രിമിനൽ ആണെങ്കിൽ ക്രിമിനൽ, പോലീസിന്റെ എതിരെ ആക്രമിച്ച ഒരാളാണെങ്കിൽ അങ്ങനെ. ഇവർക്ക് വികസനത്തെക്കുറിച്ച് പറഞ്ഞ് ജനങ്ങളെ ഏഹ്, എന്താ ജനങ്ങളെ വിശ്വാസം നേടി ജയിക്കാൻ കഴിയില്ല. ഞാൻ അത് ആറ് മാസമായിട്ട് പറയുന്നൊരു കാര്യമാണ്. ഈ തല്ലിപ്പൊളി രാഷ്ട്രീയമാണ് നമ്മൾ മാറ്റേണ്ടത്. ഈ തല്ലിപ്പൊളി രാഷ്ട്രീയത്തിന് മാറ്റിവെച്ച് ഒരു വികസന രാഷ്ട്രീയം. ഞാൻ ഇന്നൊരു വെല്ലുവിളി കൊടുക്കുന്നു, ഒരു ചാലഞ്ചായിട്ട് പറയുന്നത്, യു ഡി എഫിനും എൽ ഡി എഫിനും വികസനത്തെ കുറിച്ച് ചർച്ച ചെയ്ത് ജനങ്ങളെ വിശ്വാസം നേടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്താ ചർച്ച ചെയ്യാത്തത്? എന്തിനാണ് ധൈ- ഒരു ധൈര്യമില്ലാത്തൊരു പാ- ഇവർ രണ്ട് പാർട്ടി എന്തിനാണ് ഇന്നും ഭീഷണിപ്പെടുത്തി ക്രിമിനൽ എലിമെന്റ്സിന്റെ സഹായം എടുത്ത് ജയിക്കാൻ നോക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ Kerala നാട്ടിൽ ഇതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ആത്മാർത്ഥമായ സത്യസന്ധതയുള്ള പ്രവർത്തകര്, ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന ആ, ആൾക്കാരല്ലേ വേണ്ട രാഷ്ട്രീയത്തിൽ? ഇതാണ് കണ്ടത്. പിന്നെ എൽ ഡി എഫിനെ കുറിച്ച് ഒരു ഒരു കാര്യം നമ്മൾ കൃത്യമായും മനസ്സിലാക്കണം. ഇവര് മോള് മുതൽ താഴെ വരെ വയലൻസിലുള്ള നേതാവുമാരാണ്. അപ്പൊ അവരുടെ ഉദാഹരണം നോക്കുമ്പോൾ
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.